നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ചിക്കൻ കറിയുടെയൊക്കെ അതേ ടേസ്റ്റിൽ നമുക്ക് soya chunks വെച്ചിട്ട് ചപ്പാത്തിക്കും ചോറിനൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുള്ള വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ soya chunks curry വെക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് ഒരു കപ്പ് soya chunks ആണ് എടുത്തിരിക്കുന്നത്. അത് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളത്തിലൊരു പത്ത് മിനിറ്റോളം ഒന്ന് കുതിർക്കാനിടുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നതിന് ശേഷം കഴുകി നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് മാറ്റി വെക്കണം. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ഞാനിതേപോലെ ചട്ടിയടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സവാള ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വലിയ ഒന്നോ രണ്ടോ സവാള എടുക്കുക, അതല്ലെങ്കിൽ ചെറിയ രണ്ട് സവാള എടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്ന വരെ വഴറ്റിയെടുക്കാം കേട്ടോ സവാള. അപ്പോൾ സവാള കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു തിക്കായിട്ടുള്ള കറി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വലിയ സവാള തന്നെ എടുത്തിട്ട്. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു തക്കാളി കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു പച്ചമുളക് ഒരു നാലഞ്ച് കഷ്ണാക്കിയിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തെല്ലാം നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. ഈ സമയത്ത് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സവാളയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുക. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഉലുവയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ, ഒരു അധികം ആയ കഴിക്കും, അപ്പോൾ അതുകൊണ്ട് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീറ്റ് മസാലയ്ക്ക് പകരം വേണമെങ്കിൽ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ എല്ലാം പച്ച മണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് ഈ ഒരു ലോ ഫ്ലെയിമിൽ ചെയ്ത് ചെയ്യാണ് നല്ലത് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് ഒറ്റ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ എല്ലാ മസാലപ്പൊടികളും ആ കഷ്ണങ്ങളിൽ നമ്മൾ ചേർത്ത് കൊടുത്ത തക്കാളിയിലും സവാളയിലൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ ഒരു കുറച്ച് ഗ്രേവിക്ക് വേണമെങ്കിൽ നമുക്കൊരു ഒരു ഗ്ലാസ് വെള്ളം, മുക്കാൽ ഗ്ലാസ് വെള്ളം വരെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അര അര ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് പാകല്ലേ നോക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണ സമയത്ത് തക്കാളിയും സവാളയും ഒക്കെ നന്നായിട്ട് ആ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുക്കാവും ചെയ്യും. അതുപോലെ തന്നെ മസാലയും ഉപ്പൊക്കെ നന്നായിട്ട് എല്ലാത്തിലൊന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആ ഗ്രേവിക്കും കൂടെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ നന്നായിട്ട് കറി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന സോയ രണ്ട് കഷ്ണങ്ങൾ ആക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അടിയിലൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. സോയ ആയതുകൊണ്ട് അധികം വേവൊന്നുമില്ല, എന്നാൽ ചെറുതായിട്ട് വേവുണ്ട് തന്നെ. നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കാരണം അത്യാവശ്യം നല്ല കുറച്ചൊരു ഹാർഡായിട്ടുള്ള സോയയാണ്. അപ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാനുണ്ട് നമുക്കിപ്പോൾ. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി അടിപൊളിയായിട്ട് റെഡിയാവും കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മീറ്റ് മസാലയൊക്കെ ചേർത്ത് കാരണം നല്ലൊരു ബീഫിൻ്റെ കറിയുടെ ടേസ്റ്റാണ് വരുന്നത്, നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ soya chunks masala curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിയുടെയും അതുപോലെ ദോശയുടെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി കറിയാണ്. നോൺ വെജ് കഴിക്കാത്തവർക്ക്, നോൺ വെജ് നിർബന്ധമുള്ളവർക്ക് കഴിക്കാൻ പറ്റാത്ത സമയത്തോ അല്ലെങ്കിൽ കിട്ടാത്ത സമയത്തൊക്കെ ട്രൈ ചെയ്യാവുന്ന, അതുപോലെ ബാച്ചിലേഴ്സിനും ഒട്ടും കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇനി അതിൻ്റെ മേലെ കൂടെ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളി soya chunks curry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ ദോശയുടെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. അപ്പോൾ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.